രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തോറ്റ് തോറ്റ് ഞാൻ ഡോക്ടറായി, നിനച്ചിരിക്കാതെ മരണം, നോവായി തസ്കിയ. നിനച്ചിരിക്കാതെ എത്തിയ മരണം തസ്കിയയെ കൊണ്ടുപോയതിന്റെ ഞെട്ടലിലാണ് ഇപ്പോഴും അവളുടെ പ്രിയപ്പെട്ടവർ. പോപ്പുലർ ഫ്രണ്ട് മുൻ ദേശീയ ചെയർമാൻ ഓവുങ്ങൽ മുഹമ്മദ് അബ്ദുൽ സലാമിന്റെ മകളും മെഡിക്കൽ വിദ്യാർത്ഥിനിയുമായ മഞ്ചേരി കിഴക്കേത്തല മാടങ്കോട് ഇരുപത്തിയൊന്ന് വയസ്സുള്ള ഫാത്തിമ തസ്കിയ കഴിഞ്ഞ ദിവസം കൽപ്പറ്റയിലുണ്ടായ സ്കൂട്ടർ അപകടത്തിലാണ് മരണപ്പെട്ടത്. അവളുടെ വാക്കുകൾ ഇപ്പോഴും സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലാണ്. മൂന്നാം തവണ നീറ്റ് പരീക്ഷ എഴുതി കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പ്രവേശനം നേടിയ ഫാത്തിമ തസ്കിയയുടെ മോട്ടിവേഷൻ ക്ലാസുകൾ മെഡിക്കൽ വിദ്യാഭ്യാസത്തിന് ഇറങ്ങിത്തിരിക്കുന്ന കുട്ടികൾക്ക് എന്നും പ്രചോദനമായിരുന്നു. സാമൂഹിക മാധ്യമങ്ങളിൽ പത്ത് ലക്ഷം പേരാണ് തസ്കിയയുടെ വാക്കുകൾ കേട്ടത്.
എന്തൊക്കെയോ ചെയ്തു. പക്ഷെ എൻ്റെ ഉള്ളിൽ ഒരു വാശിയുണ്ടായിരുന്നു, കിട്ടില്ല എന്ന് പറഞ്ഞ ആളുകളുടെ മുന്നിൽ കല്യാണം കഴിപ്പിച്ച് വിട്ടാ പോരെ, രണ്ടു പ്രാവശ്യം ട്രൈ ചെയ്തില്ലേ, തോറ്റതല്ലേ, ഇനി പൊയ്ക്കോട്ടെ, ഇനി ഇനി അവള് പോകുന്നോടെ പോയിക്കോട്ടെ, കല്യാണം കഴിപ്പിച്ച് വിടാന്നൊക്കെ പറഞ്ഞ ആളുകളുടെ മുന്നിൽ അവള് പഠിച്ചെടുത്തു എന്ന് പറയിപ്പിക്കണം എന്ന് എനിക്കൊരു വാശിയുണ്ടായിരുന്നു. ഈ ആളുകളുടെ മുന്നിൽ ഒരു മറുപടി പറയാൻ വേണ്ടി പഠിക്കണം എന്ന് വാശിയുണ്ടായിരുന്നു. ആരും അറിഞ്ഞില്ല, നാട്ടുകാരറിഞ്ഞില്ല, എൻ്റെ കുടുംബക്കാരറിഞ്ഞില്ല. പക്ഷെ രണ്ടേ രണ്ടാളുകൾ, എൻ്റെ ഉമ്മ എൻ്റെ വാപ്പയും, ഈ രണ്ട് മനുഷ്യന്മാരും മാത്രമാണ് ഞാൻ ആ വർഷം നീറ്റ് എഴുതി അറിഞ്ഞത്. അങ്ങനെ നീറ്റിന്റെ എക്സാമായി. ലാസ്റ്റ് ഒരു മൂന്നാഴ്ചയാണ് ഞാൻ പഠിച്ചത്. തലേ ദിവസം സാറുമാരൊക്കെ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് പറഞ്ഞു, തസ്കി ഈ ഒരു സമയം നീ ഇപ്രാവശ്യം നീ എന്തായാലും എടുക്കും, ഞങ്ങൾക്കറിയാം, ഓൾ the best ഒക്കെ പറഞ്ഞു. എക്സാം ഹാളിൽ കയറി. വർഷം എക്സാം ഹാളെന്ന് അതിന്റെ മുന്നത്തെ വർഷം കരഞ്ഞോണ്ടിറങ്ങിയ ഞാൻ പിറ്റേ വർഷം ചിരിച്ചോണ്ടിറങ്ങി ഈ മനുഷ്യന്റെ മുന്നിലേക്ക്. ഇല്ല പപ്പ, നമുക്ക് കിട്ടി, ഇപ്രാവശ്യം എന്തായാലും ഞാൻ എം ബി ബി എസ് ചെയ്തെടുക്കും, അതും പറഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങിയത്. എന്നിട്ടൊരു എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഞാൻ ആഗ്രഹിക്കുന്ന, മനസ്സിൽ ഓർത്തൊക്കെ ആഗ്രഹിക്കുന്ന ഒരു ദിവസമാണെന്ന് കണക്ക് കൂട്ടി മാർക്ക് വന്ന് അറുന്നൂറ്റി എൺപത്തിനാല് മാർക്ക്. ഞാനിങ്ങനെ കരയാന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ മണിക്കൂറുകളോളം ഇരുന്ന് കരഞ്ഞു. പടച്ചോനോട് എത്ര ശുക്ർ ചെയ്യണമെന്ന് അറിയാണ്ട് കരയായിരുന്നു. കാരണം ലൈഫിൽ ഒരു രണ്ടു മൂന്ന് വർഷമായിട്ട് ഒരു നല്ല വാക്ക് കേൾക്കുക, അല്ലെങ്കിൽ ഒരു നല്ല കാര്യം ഞാൻ കേൾക്കുന്നേ ഇല്ല.
നീറ്റ് പരീക്ഷയടുക്കുമ്പോൾ തനിക്കും കുടുംബത്തിനുമേറ്റ കടുത്ത പരീക്ഷണങ്ങളുടെ നടുവിലായിരുന്നു തസ്കിയ. ആശുപത്രി കിടക്കയിൽ നിന്ന് ഡോക്ടർമാരുടെ അനുവാദം വാങ്ങി പരീക്ഷയ്ക്കിരിക്കുന്ന മൂന്നാം ശ്രമത്തിൽ ആഗ്രഹിച്ച പോലെ കോഴിക്കോട് തന്നെ മെഡിസിന് സീറ്റ് കിട്ടിയതിൽ അത്യധികം സന്തോഷത്തിലായിരുന്നു തസ്കിയയും കുടുംബവും.
പക്ഷേ എം ബി ബി എസ് രണ്ടാം വർഷം പൂർത്തിയാക്കും മുമ്പേ പ്രതീക്ഷകൾ ബാക്കിയാക്കി യാത്രയായതിന്റെ ഞെട്ടലിലാണ് ബന്ധുക്കളും നാട്ടുകാരും. രോഗികൾ തങ്ങളുടെ പ്രാർത്ഥനകളിൽ ചേർത്ത് പിടിക്കുന്ന ഡോക്ടറാകണം എന്നായിരുന്നു ഫാത്തിമ തസ്കിയയുടെ മോട്ടിവേഷൻ ക്ലാസുകളിലെ വാക്കുകൾ. തോറ്റ് തോറ്റ് ഞാൻ ഡോക്ടറായി എന്ന ക്യാപ്ഷനിൽ കഴിഞ്ഞ വർഷം ഇറങ്ങിയ YouTube വീഡിയോയിൽ തസ്കിയ ഈ കഥ വിവരിക്കുന്നുമുണ്ട്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അതീവ ഗുരുതരാവസ്ഥയിലായ ഉമ്മയെ എല്ലാ ഡോക്ടർമാരും കൈയൊഴിഞ്ഞപ്പോൾ കോഴിക്കോട്ടെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ രണ്ടും കൽപ്പിച്ച് നടത്തിയ ശസ്ത്രക്രിയയിൽ അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന ഡോക്ടർ ഗീതയാണ് എന്നിൽ ഡോക്ടർ മോഹം കരുപിടിപ്പിച്ചത്. എന്റെ പ്രാർത്ഥനകളിൽ എന്നും ആ ഡോക്ടറുണ്ട്.
എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ ഉമ്മ പെട്ടെന്നൊരു ദിവസം തീരെ വയ്യാണ്ടായി, വെന്റിലേറ്ററിൽ കയറ്റി. ഡോക്ടേഴ്സ് പറഞ്ഞു വെറും പോയിന്റ് ഫൈവ് പെർസെന്റ്, ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല, നിങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിച്ചോ എന്ന് പറഞ്ഞു. ഡോക്ടേഴ്സൊക്കെ കരയാണ്, കാരണം ഒരുപാട് കാലമായിട്ട് എൻ്റെ ഉമ്മ ട്രീറ്റ്മെന്റിലാണ്. അപ്പൊ ഡോക്ടേഴ്സൊക്കെ എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, ആൾക്ക് ബോധമില്ല, നാല് ദിവസം അയാൾ കോമയിലാണ് കിടക്കുന്നത്, ഇനി വലിയൊരു എക്സ്പെക്ടേഷൻ ഒന്നുമില്ല, നിങ്ങൾ പ്രാർത്ഥിച്ചോ എന്ന് പറഞ്ഞു. നമ്മളെ മുസ്ലിം ആചാരപ്രകാരം നമ്മൾ യാസീനോ അല്ലെങ്കിൽ കലിമ ചൊല്ലിക്കൊടുക്കുകയൊക്കെ ചെയ്യും. അങ്ങനത്തെ അന്ത്യ അന്ത്യകർമ്മങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. ആ സമയത്ത് ഒരു ഡോക്ടർ വന്നു, ഡോക്ടർ ഗീത, അറിയുന്നുണ്ടോ? ആ ഒരു ഡോക്ടർ കൺസേൺ ലെറ്റർ പോലും ഇല്ലാണ്ട് എൻ്റെ ഉമ്മാനെ പെട്ടെന്ന് ഇതിലേക്ക് മാറ്റി. ചെറിയൊരു ഹോപ്പ് ഉണ്ട്, പക്ഷെ ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല, ഒന്നെങ്കിൽ ആള് നമുക്ക് തിരിച്ചു കിട്ടും, ഇല്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല, അവിടെ വെച്ച് മരണപ്പെടും. എൻ്റെ വാപ്പാപ്പ പറഞ്ഞു, നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോ, ഞാനൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞു. കൺസേൺ ലെറ്റർ ഇല്ലാണ്ട് അത്രയും റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഒരു ഡോക്ടർ എടുത്ത തീരുമാനം എൻ്റെ ഉമ്മാനെ ഇന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. ഇന്ന് ഞാൻ ആഗ്രഹിക്കുമ്പോ അന്ന് ഞാൻ ഈ ഇന്ന് എൻ്റെ പ്രാർത്ഥനേൻ്റെ ഉള്ളില് എപ്പോഴും ആ ഒരു ഡോക്ടർ കടന്നു വരും, പഠിച്ചോനെ.
അതുപോലെ നിന്ന ഘട്ടങ്ങളിൽ ഉറച്ച തീരുമാനമെടുത്ത് പാവപ്പെട്ട രോഗികൾക്ക് ആശ്രയമായി മാറുമ്പോൾ തന്നെയും ഇതുപോലെ പ്രാർത്ഥന കൊണ്ട് ചേർത്ത് പിടിക്കാൻ ആളുകളുണ്ടാവുമല്ലോ. അതാണ് ഈ രംഗത്തേക്ക് തന്നെ കൊണ്ടെത്തിച്ചതെന്ന് തസ്കിയ പറയുന്നു. കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ രണ്ടാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥിനിയായ ഫാത്തിമ തസ്കിയ മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്ത് മടങ്ങവെയാണ് സ്കൂട്ടർ മറിഞ്ഞ് മരണപ്പെട്ടത്. സ്കൂട്ടർ ഓടിച്ച സഹപാഠി അജ്മിയ ഗുരുതര പരിക്കുകളോടെ കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ബുധനാഴ്ച രാത്രി പത്ത് മണിയോടെ പിണങ്ങോട് പന്നിയോറ റോഡിലെ വളവിൽ ഇരുവരും സഞ്ചരിച്ച സ്കൂട്ടർ താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. പഠനത്തിന്റെ ഭാഗമായി ഹെൽത്ത് ക്ലബ്ബ് മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുക്കാനാണ് ഫാത്തിമയും അജ്മിയയും സുഹൃത്തുക്കളോടൊപ്പം ബുധനാഴ്ച വൈകിട്ട് കൽപ്പറ്റയിലെത്തിയത്. വാടകയ്ക്കെടുത്ത സ്കൂട്ടറിൽ തിരികെ മടങ്ങുമ്പോഴായിരുന്നു അപകടം. ഓടിക്കൂടിയ നാട്ടുകാർ ഇരുവരെയും കൽപ്പറ്റയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ഫാത്തിമയെ രക്ഷിക്കാനായില്ല.
News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.